പ്രിയപ്പെട്ട മനാഫെ, ഞാൻ Giri Thrissur. ഞാൻ ടൈറ്റിലിൽ പറഞ്ഞതുപോലെ മനാഫിൻ്റെ കൂടെ ഞാനും നിൽക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ മനാഫിൻ്റെ ജാതിയോ മതമോ മനാഫിൻ്റെ സംഘടനയോ ഇല്ല. പക്ഷേ Manaf പറഞ്ഞത് സത്യമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് ഞാനും കൂടെ നിൽക്കുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനും ഇതേ അവസ്ഥ അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ്. വ്യക്തമായിട്ട് പറഞ്ഞുതരാം. എൻ്റെ ജ്യേഷ്ഠന്മാർ രണ്ട് പേര്, ഒരാൾ മരിച്ചുപോയി, ഒരാൾ ഇപ്പോഴും ഉണ്ട്. ഈ രണ്ട് പേര് ഇരിഞ്ഞ ഇരിഞ്ഞാലക്കുട നിന്ന് കാറുകൾ രണ്ടിനെടുത്തു, ചെറിയ വിലയ്ക്ക് രണ്ടിനെടുത്തിട്ട് ഒൻപത് കാറാണ് പോയത്. ഒൻപത് കാറ് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ഭാഗത്തെ ആൾക്കാർ മറച്ച് വാടകയ്ക്ക് രണ്ടിന് അവർ മറച്ചു കൊടുത്തു. ഒൻപത് ഒൻപത് കാറിടാ. എന്നോട് ഇവർ പറഞ്ഞു, ഗിരി ഇത് ലാഭ ലാഭ കാര്യമാണ്, എന്നോട് കൂടെ നിൽക്കുമ്പോൾ. ഞാൻ പറഞ്ഞു ഇത്ര കാര്യങ്ങൾ എന്നോട് പറയണ്ട, എന്നോട് നിൽക്കും വേണ്ട. കാര്യം ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാർ എന്നോട് പറഞ്ഞു ഗിരി ഇത് ശരിയല്ല എന്ന് പറഞ്ഞു. പക്ഷെ അവന്മാരത് ചെയ്തു. ഒൻപത് കാറ് പോയി. ഇവന്മാരെ ഇരിഞ്ഞാലക്കുട കാട്ടുമുറ സ്റ്റേഷനിൽ പിടിച്ചു, രണ്ടുപേരും പെട്ടു. അന്ന് ഞാൻ അനുഭവിച്ചത്, ഞാൻ ആ പോലീസ് സ്റ്റേഷന് മുമ്പിൽ കരഞ്ഞതും ഞാൻ അവിടെ അനുഭവിച്ചതും വക്കീലുമാരെ കാണാൻ പോയതും, വക്കീലുമാരെ കാണും മുപ്പാട് ഗുമസ്തന്മാരെ കാണണം, അവർക്ക് വേണ്ടത് കൊടുക്കണം. ഈ ഓടി ഓട്ടമൊന്നും എൻ്റെ ചേട്ടന്മാർക്ക് അറിയില്ല, എൻ്റെ വീട്ടുകാർക്ക് അറിയില്ല, അവന്മാർക്ക് അതൊന്നും അറിയില്ല. മനസ്സിലായ? ഞാൻ കാട്ട് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു, കാട്ടുഞ്ചിറ പോലീസ് സ്റ്റേഷൻ ഇരിഞ്ഞാലക്കുട, അവിടെ അതിൻ്റെ മുമ്പിൽ നിന്നിട്ട് പോലീസുകാർ എനിക്ക് ഭക്ഷണം വാങ്ങി തന്നിട്ടുണ്ട്. അതുപോലെ കേസ് കൊടുത്ത ആ വണ്ടിക്കാരൻ എൻ്റെ അവസ്ഥ കണ്ടിട്ട് അന്ന് രണ്ടുപേരും ഉള്ളിൽ, രണ്ടുപേരെ കണ്ണൂർക്ക് കൊണ്ടുപോകണം, രണ്ടുപേരെ കോഴിക്കോട് കൊണ്ടുപോകണം, രണ്ടുപേരെ മലപ്പുറത്ത് കൊണ്ടുപോകണം കാറ് കിട്ടാൻ വേണ്ടി. ഞാൻ മാത്രം മുമ്പിൽ നിന്ന് എനിക്കറിയണം. എൻ്റെ കയ്യിൽ അധികം ഫണ്ടും ഇല്ല. അത് അത്ര പേര് ഞാൻ കാശ് കടം ചോദിച്ചിട്ട് എനിക്കറിയുള്ളൂ. അന്നത്തെ അവസ്ഥ എനിക്ക് നന്നായിട്ടറിയാം. ഈ കേസ് കൊടുത്ത കാർ ഡ്രൈവർ വരെ എനിക്ക് ഭക്ഷണം വാങ്ങി തന്നിട്ടുണ്ട് അന്ന് അന്നത്തെ അവസ്ഥ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത് കൂടെ പറയാൻ കാരണം, Manaf എഴുപത്തിരണ്ട് ദിവസം അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അവൻ എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ടെന്ന് എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. ഈ വീടിൻ്റെ അകത്തിരുന്നിട്ട് മാധ്യമങ്ങളുടെ വരവും മാധ്യമങ്ങൾ പറയാനുള്ള ആൾക്കാരോടൊന്നും അത് ഞാൻ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല. സത്യം പറഞ്ഞാൽ ആ വ്യക്തിയുടെ മരണം എല്ലാവർക്കും സങ്കടം, എനിക്കും സങ്കടമുണ്ട്. പക്ഷേ മനാഫിനെ കുറ്റപ്പെടുത്തുമ്പോൾ ഇത് ഞാൻ പറയും. കാര്യം അന്ന് ഞാൻ കാട്ടുഞ്ചിറ സ്റ്റേഷനിലും ആ കോടതിയിലും ഇരിഞ്ഞാലക്കുട കോടതി അനുഭവിച്ചതൊന്നും ഞാൻ അവർ പുറത്തിറങ്ങിയതിന് ശേഷം ഈ ചേച്ചിമാർ ചേട്ടത്തിമാർക്കോ ഈ വീട്ടുകാർക്കോ ഒന്നും അറിയില്ല. ഞാൻ അവിടെ വെറും കറിവേപ്പിലായി. പിന്നെ ഞാൻ എൻ്റെ വിഷമം, എൻ്റെ കരച്ചിലും, ഞാൻ വക്കീലിനോടും ഗുമസ്തനോടും ജഡ്ജി ജഡ്ജിയുടെ മറ്റേ സെഷൻസ് കോടതി അയ്യന്തോള് സെഷൻസ് കോടതിക്ക് മാറ്റി. അന്നത്തെ ജഡ്ജി കമൽ പാഷ, ഞാൻ പറയും കമൽ പാഷയുടെ ആ ജഡ്ജി കോടതിയുടെ മുമ്പിൽ ഞാൻ തൊഴുത് പിടിച്ച് നിന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എൻ്റെ വക്കീലിൻ്റെ മുമ്പിലും ഗുമസ്തൻ്റെ മുമ്പിലും മറ്റേ കമൽ പാഷയാണ് ജഡ്ജി ഗിരി ഇവിടുന്ന് മാറി നിൽക്കാനാണ് വക്കീൽ പറയുക ചെയ്തത്. എൻ്റെ അവസ്ഥ കണ്ടിട്ട് ഞാനവിടെ തൊഴുത് പിടിച്ച് കാണിച്ച ചേട്ടന്മാരെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട്. അന്നെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ഇത്ര സ്ട്രെങ്ത് അല്ല ഞാൻ, ഞാനൊരു പാവായിരുന്നു. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് കുറച്ചുകൂടി സ്ട്രെങ്തായി. അതുകൊണ്ട് പറയാണ്, അവിടെ എഴുപത്തിരണ്ട് ദിവസം Manaf നിന്നപ്പോൾ Manaf പറയണു, എൻ്റെ വണ്ടി പോയി, ഡ്രൈവർ പോയി, ഞാനവിടെ എനിക്ക് നിങ്ങൾ നോക്കിക്കോളാം പറഞ്ഞാൽ അവൻ നിന്നില്ലേ, എഴുപത്തിരണ്ട് അവിടെ നിന്നില്ലേ? ഇവിടെ യൂട്യൂബ് ചാനൽ അവിടെ എന്തോ ഉണ്ടാക്കിയോട്ടെ, എഴുപത്തിരണ്ട് ദിവസം അവിടെ നിന്നോ ഇല്ലേ? പിന്നെ അവിടെ അനുഭവിച്ചൊന്നും അവൻ വ്യക്തമാക്കി ഞാൻ ആരും വിശ്വസിക്കാനും പോണില്ല. പക്ഷെ ഞാൻ വിശ്വസിക്കും. മനാഫേ, നിൻ്റെ ജാതിയല്ല, നിൻ്റെ മതമല്ല, നിൻ്റെ വർഗമല്ല, നിൻ്റെ സംഘടനയിലൊന്നും ഞാനില്ല. പക്ഷേ ഗിരി എന്ന വ്യക്തി നിന്നോട് കൂടിയുണ്ട് മനാഫേ.